രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ദേശീയ ടെക്നിക്കൽ ഫെസ്റ്റിന് തൃക്കരിപ്പൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ തുടക്കമായി. സാങ്കേതിക ഉപകരണങ്ങളും പ്രൊജക്ടുകളും പരിചയപ്പെടുത്തുന്ന ടെക്നോവ് 25 ടെക്നിക്കൽ ഫെസ്റ്റിവൽ സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് റീജിയണൽ ജോയിന്റ് ഡയറക്ടർ ജെ.എസ്. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോളിടെക്നിക് കോളേജുകളിലെയും ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിന്നുള്ള സാങ്കേതിക സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികളുടെ പ്രൊജക്ടുകൾ തൃക്കരിപ്പൂർ പോളിടെക്നിക് കോളേജിൽ നടക്കുന്ന ടെക്നിക്കൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ വിഭാഗങ്ങളിലെ മത്സര വിജയികൾക്ക് 1 ലക്ഷം രൂപ പ്രൈസ് മണി നൽകുന്നുണ്ട്. പോളിയിലെ മൂന്ന് നിലകളിലായി വിദ്യാർത്ഥികൾ ഒരുക്കിയിട്ടുള്ള ടെക് ഫെസ്റ്റിവലിൽ പുതിയ സാങ്കേതിക വിദ്യകളും പ്രൊജക്ടുകളും കാഴ്ചക്കാരിൽ കൗതുകം സൃഷ്ടിക്കുന്നുണ്ട്.
ഹലോ ഒപ്റ്റോ.
ഗോന്നാ?
അല്ല, ആദ്യം ഇത് ഹലോ ഒപ്റ്റോ വിളിച്ചു. ഇതിന്റെ പേര് ഒപ്റ്റോ.
ആ, ഓൺ ആയാൽ എന്തെങ്കിലും ഇൻഡിക്കേഷൻ ഉണ്ടാവും ഇവിടെ?
ആ, ഇവിടെ ബ്ലൂ ലൈറ്റ്.
ടെക്നോവ 2025 ടെക്നിക്കൽ ഫെസ്റ്റിവൽ സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് റീജിയണൽ ജോയിന്റ് ഡയറക്ടർ ജെ.എസ്. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആണ് നമ്മുടെ എർത്ത്ക്വേക്ക്, അതായത് ഇങ്ങനെ മുണ്ടക്കൈ സംഭവിച്ചതൊക്കെ അറിയാലോ. അപ്പോൾ അതുപോലുള്ള സംഗതികൾ എങ്ങനെയാണ് നേരത്തെ തന്നെ ഡിറ്റക്ട് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊക്കെ എല്ലാ കുട്ടികൾ ഓരോ മോഡലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റീൽ മോഡലും വർക്കിംഗ് മോഡലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ കുട്ടികളോട് പറയുന്നത്, നിങ്ങൾ വെക്കുന്ന, എക്സിബിഷന് വെക്കുന്ന മോഡലുകൾ നമുക്ക് സമൂഹത്തിന് പ്രയോജനമുള്ളതായിരിക്കണം. അല്ലാതെ ചർവിത ചർവണങ്ങളായ, ഓൾറെഡി ഈ പഴയ വീഞ്ഞെടുത്ത് പുതിയ കുപ്പിയിൽ ഒഴിക്കുന്ന പോലെ കുറേ നാൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വീണ്ടും വീണ്ടും കാണിച്ചിട്ട് കാര്യമില്ല.
പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഭാഗ്യശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി രാധ, സംഘാടക സമിതി general convener T K Vijith, Payyanur government residential വനിതാ polytechnic principal A K Parvathi, programme convener K Vinod, PTA vice president T Janardhanan, PTA vice president T Janardhanan, U Rajesh, P K Hajira Beevi, A P Hridya, N P Zainuddin, N Jaleesh, N Jileesh, K Abhinav എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.